ട്രംപും ബി ബി സിയും തമ്മിൽ എന്താണ് പ്രശ്നം? ട്രംപിന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് പുലിവാല് പിടിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ. വിവാദങ്ങൾ മുറുകിയതോടെ നേതൃതലത്തിലുള്ളവർ കൂട്ടത്തോടെ രാജിവെച്ചൊഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ സമ്മർദ്ദം വേറെയും. പത്ത് ബില്യൺ ഡോളറാണ് ട്രംപ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചെങ്കിലും ട്രംപ് വിടുന്ന മട്ടില്ല. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ബി ബി സി. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറാം തീയതിയിലെ യു എസ് ക്യാപിറ്റോൾ കലാപത്തെക്കുറിച്ചുള്ള ഒരു ബി ബി സി ഡോക്യുമെന്ററിയിൽ ട്രംപിന്റെ പ്രസംഗം തെറ്റായി എഡിറ്റ് ചെയ്തതാണ് വിവാദങ്ങളുടെ തുടക്കം. വാഷിംഗ്ടണിലെ U S Capitol Hill parliament കെട്ടിടത്തിൽ നടന്ന അക്രമ സമരം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് ക്യാപിറ്റോളിന് സമീപം the ellipse എന്ന സ്ഥലത്ത് ട്രംപ് ഒരു കൂറ്റൻ റാലി സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച ട്രംപ് അനുകൂലികൾ ഇതിനിടെ പാർലമെന്റിലേക്ക് കടന്നുകയറി. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ട്രംപ് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വിവാദത്തിന്റെ കേന്ദ്രം. സമാധാനപരമായി പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞെങ്കിലും ബി ബി സിയുടെ ഒരു പരിപാടിയിൽ അത് തെറ്റായി എഡിറ്റ് ചെയ്ത് ട്രംപ് കലാപത്തെ പ്രോത്സാഹിപ്പിച്ചതായി ചിത്രീകരിച്ചുവെന്നാണ് ആരോപണം. panorama എന്ന ബി ബി സിയുടെ പ്രശസ്ത പരിപാടിയുടെ ഭാഗമായിരുന്നു ഈ documentary. Trump a second chance എന്ന ഡോക്യുമെന്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുൻപാണ് ബി ബി സി പബ്ലിഷ് ചെയ്യുന്നത്. ട്രംപിന്റെ രണ്ടാം ടേമിനുള്ള ക്യാമ്പയിൻ ആയിരുന്നു ഉള്ളടക്കം. എന്നാൽ ജനുവരി ആറിന് നടത്തിയ പ്രസംഗം ബി ബി സി എഡിറ്റ് ചെയ്തുവെന്നാണ് ആരോപണം. പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾ ക്യാപിറ്റോളിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഭാഗവും ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഞാനും നിങ്ങളോടൊപ്പമുണ്ട്, നമ്മൾ ഒരുമിച്ച് പോരാടുമെന്ന് പറയുന്ന ഭാഗവും സംയോജിപ്പിച്ചാണ് പുറത്തിറക്കിയത്. ഇത് ട്രംപ് കലാപത്തിന് ആഹ്വാനം ചെയ്തതായി തെറ്റിദ്ധരിക്കപ്പെട്ടു. ഈ പ്രസംഗത്തിന് പിന്നാലെയാണ് ക്യാപിറ്റോൾ ഹില്ലിലെ പാർലമെന്റ് മന്ദിരം ട്രംപ് അനുകൂലികൾ കയ്യേറിയതും ആക്രമണം അഴിച്ചുവിട്ടതും. കലാപവുമായി ബന്ധപ്പെട്ട് ട്രംപിനെതിരെ ഒട്ടേറെ ക്രിമിനൽ കേസുകളും ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തെത്തിയതോടെ ഈ കേസുകളൊക്കെ തള്ളിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ സമാധാനപരമായി പ്രതിഷേധിക്കണമെന്നായിരുന്നു ട്രംപ് ആ പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തത്. തനിക്കെതിരെ ബി ബി സി വ്യാജ വാർത്ത നൽകിയെന്ന് ആരോപിച്ച് ട്രംപ് രംഗത്തെത്തി. നവംബർ മൂന്നിനാണ് ഈ എഡിറ്റിംഗ് മിസ്റ്റേക്ക് പുറത്തു വരുന്നത്. പ്രസംഗത്തിലെ വിവിധ ഭാഗങ്ങൾ ബി ബി സി എഡിറ്റ് ചെയ്താണ് ഉപയോഗിച്ചതെന്ന് ദി ടെലിഗ്രാഫിൽ ഒരു റിപ്പോർട്ട് വന്നതോടെ ഈ വിവാദം ആളിക്കത്തി. The telegraph നൽകിയ വാർത്തയുടെ ലിങ്ക് ട്രൂത്ത് സോഷ്യലിലൂടെ പങ്കുവച്ച ട്രംപ് അഴിമതിക്കാരായ മാധ്യമപ്രവർത്തകരെ തുറന്നു കാണിച്ചതിന് പത്രത്തിന് നന്ദി പറയുകയും ചെയ്തു. തുടർന്നാണ് ബി ബി സിക്കെതിരെ ട്രംപ് നിയമ പോരാട്ടത്തിന് തുടക്കമിട്ടത്. ആരോപണം പുറത്തു വന്നതിന് പുറമെ പ്രതിപക്ഷ നേതാവ് കെമി ബേഡ്നോക്കും മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും ബി ബി സി നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ബി ബി സിയുടെ പ്രക്ഷേപണം ട്രംപിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും ട്രംപിന്റെ അഭിഭാഷകൻ അൽഹാൻഡ്രോ ബ്രിറ്റോയും പ്രതികരിച്ചു. നവംബർ പതിനൊന്നിന് ട്രംപ് തന്നെ ബി ബി സിക്ക് ഒരു ഔപചാരിക കത്തയക്കുന്നുണ്ട്. ഡോക്യുമെന്ററി പൂർണ്ണമായും പിൻവലിച്ച് ശരിയായ വീഡിയോ സംപ്രേഷണം ചെയ്യണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നുമായിരുന്നു ആവശ്യം. അല്ലാത്ത പക്ഷം നിയമ നടപടികളിലേക്ക് കടക്കുമെന്നുമാണ് മുന്നറിയിപ്പ്.
ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാദങ്ങൾക്കൊടുവിൽ നൂറ്റി മൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ബി ബി സിയുടെ ഡയറക്ടർ ടിം ഡേവിയും വാർത്താ വിഭാഗം മേധാവി ഡെബ്ര ടർണസും രാജിവെച്ചു. ട്രംപിന്റെ വ്യത്യസ്ത വീഡിയോ തെറ്റായി എഡിറ്റ് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് തെറ്റായി പോയെന്നും ബി ബി സിയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കം ചാർത്തിയെന്നും പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ ഇരുവരും സമ്മതിച്ചു. പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു ഈ രാജി. B B C chairperson Samir Shah ഇത് സംബന്ധിച്ച് പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ കൂടുതൽ വിശദീകരണവും നൽകി മാപ്പും പറഞ്ഞു. സമീർ ഷായുടെ വിശദീകരണം വന്നതിന് പിന്നാലെയാണ് ട്രംപ് ഭീമമായ നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പത്ത് ബില്യൺ ഡോളർ, ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് കോടിയാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നവംബർ പതിനാലിനകം തീരുമാനമുണ്ടാകണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ഡോക്യുമെന്ററി ബി ബി സി വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്ന് സമീർ ഷാ അറിയിച്ചു. പഴയകാലത്തെ ബി ബി സി സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യവും വിശ്വാസ്യതയും നിലനിർത്തണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ട്രംപ് വിടുന്ന മട്ടില്ല. നഷ്ടപരിഹാരവും മറ്റ് പരിഹാര നടപടികളുമില്ലാതെ പിന്നോട്ടില്ലെന്ന കനത്ത നിലപാടിലാണ് അദ്ദേഹം. ട്രംപിനെ അനുകൂലിക്കുന്ന റിഫോം യു കെ ഉൾപ്പെടെയുള്ള ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതൃത്വത്തിലെ ഒരു വിഭാഗവും പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ഇത്തരം നിയമ പോരാട്ടങ്ങൾ പുതിയതല്ല. മുൻപ് ന്യൂയോർക്ക് ടൈംസിനും വാഷിംഗ്ടൺ പോസ്റ്റിനുമെതിരെ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട് ട്രംപ്. എന്നാൽ ബി ബി സിയുടെ ഡോക്യുമെന്ററി വിവാദം ബ്രിട്ടനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്.